ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങളൊരു യാത്ര പോവാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും ഉണ്ട്. ഞങ്ങളെ കുടുംബങ്ങൾ എല്ലാവരും ഒരു പ്രാവശ്യം കൂടി ഒന്ന് ഒരുമിച്ച് കൂടുകയാണ് കേട്ടോ. അമ്മായികളെ, അമ്മമാർ, മൂത്താപ്പ, മൂത്തമ്മ, എളാപ്പ, എളാമ, ഉമ്മച്ചി, എൻ്റെ മക്കൾ, ഞാൻ, ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങളെങ്ങോട്ടാണ് പോണേന്ന് വെച്ചാൽ എൻ്റെ ഏട്ടൻ്റെ മോളെ കല്യാണമാണ്. ഏട്ടൻ്റെ മോളെ വെച്ചാൽ ഉമ്മച്ചിൻ്റെ ഏട്ടത്തിൻ്റെ മോനാണ് കേട്ടോ. മോൻ്റെ മോളെ കല്യാണത്തിന് പോവാണ്. അപ്പോൾ സ്വന്തം ഏട്ടത്തിയല്ല, ഇവർ കുടുംബ ബന്ധം വളരെയധികം സൂക്ഷിക്കുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അടുത്തുള്ള ആൾക്കാരെ പോലെ തന്നെയാണ് ഓല്, ദൂരെയുള്ള ആൾക്കാരാന്ന് ഫീൽ ചെയ്യാറില്ല. അപ്പം ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തിയിട്ട്, ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കല്യാണം, വീട്ടിൽ വെച്ചിട്ടല്ല. ചെന്ന പാടന്നെ അടിപൊളി ഒരു ഫ്രെയിമിലേക്കാണ് കേട്ടോ ഞങ്ങൾ ചെന്നത്. ഇതാണ് എൻ്റെ ഏട്ടന്. ഏട്ടനും താത്തയും മക്കളും ഒരുമിച്ചുള്ളൊരു ഫോട്ടോ ഒരു എടുക്കുകയാണ് സ്റ്റേജിൽ നിന്ന്. അത് കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ചെല്ലുന്നത് കേട്ടോ. ഇതാണ് എൻ്റെ കാക്കാൻ്റെ മക്കൾ എന്ന് പറയണത്. മൂന്ന് മക്കളാണ് കാക്കാക്ക്, രണ്ട് പെൺകുട്ടികളും ഒരാൺകുട്ടിയും. ഇതാണ് നമ്മളെ ചെറുക്കൻ. നമ്മളെ ചെറുക്കൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഏട്ടൻ്റെ മോന് കേട്ടോ. കണ്ടാൽ വിചാരിക്കും പുതിയാപ്പിളയെന്ന്. പുതിയാപ്പിളൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് ഓനിന്ന് നിൽക്കുന്നത്. ഞങ്ങളങ്ങനെ ചെന്ന് എല്ലാവരോടും കുശലം പറഞ്ഞ്, പതിവ് പോലെ തന്നെ ഞങ്ങൾക്ക് കല്യാണം കൂടുക, ചോറുണ്ണുക എന്നതിലുപരി എല്ലാവരെയും കാണുക, സംസാരിക്കുക. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് കേട്ടോ നമ്മളിവരെയൊക്കെ കാണുന്നത്. കാക്ക മാത്രമേ ഉള്ളൂ ഇവിടെ കേരളത്തിൽ. ബാക്കി കാക്കാൻ്റെ അനിയന്മാരും ഏട്ടന്മാരും ഇതാ ഇതാ ഏറ്റവും ഇളയ അനിയനാണ് കേട്ടോ. എല്ലാവരും കിടക്കണത് കൊടകിലാണ് കേട്ടോ. അന്ന് ഞങ്ങൾ കൊടകിൽ കല്യാണത്തിന് പോണൊരു വീഡിയോ ഞാൻ ഇട്ടിക്കുന്നോ ആ ഇട്ടിക്കുന്നേ അതിലുണ്ടാവും ഓരൊക്കെ. പിന്നെ ഞങ്ങൾ സ്റ്റേജിലൊക്കെ കയറി എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കാൻ തുടങ്ങി. ഞങ്ങൾ ഫോട്ടോ എടുത്തൊക്കെ വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടു കേട്ടോ. ഞങ്ങളെല്ലാവരും ഒരുമിച്ചുള്ള ഗ്രൂപ്പ് ഫോട്ടോസ്, ഒറ്റയ്ക്കിരുന്ന ഫോട്ടോസ്. ഇതാണ് ഉമ്മച്ചിൻ്റെ ഏട്ടത്തി. ഇതാണ് എൻ്റെ ഉമ്മച്ചിയും ഏട്ടത്തിയും കൂടെ ഓർമ്മകൾ പുതുക്കുക. ഇത് ഇതൊരു മോളാണ് കേട്ടോ. ഉമ്മച്ചിൻ്റെ ഏട്ടത്തിക്ക് ഏഴ് മക്കളെങ്ങാനുണ്ട്, ഏഴിനെ തോന്നണം കേട്ടോ. ഇതാണ് ഒരു മോനെ, നമ്മളെ സുബൈർക്കാന്ന് പറയും. അങ്ങനെ ഓരോരോ മക്കളെയും കണ്ട് എല്ലാവരെയും കണ്ട്, എല്ലാവരെയും ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. എല്ലാവരോടും സംസാരിച്ച് ഭയങ്കര വെയിലും ഭയങ്കര ചൂടും കേട്ടോ അവിടെ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് നേരമൊക്കെ അവിടെ വർത്താനം പറഞ്ഞ് നിന്നിട്ട് വണ്ടി പോയിരിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് നമ്മൾ വന്ന വണ്ടി കേട്ടോ. ഞാൻ വണ്ടിയിലെത്താൻ കാത്തിരിക്കാൻ തോന്നുന്നു. അപ്പം തന്നെ പുതിയാപ്പിളയും വന്നു കേട്ടോ. പിന്നെ അങ്ങോട്ട് ഇറങ്ങിപ്പോവാൻ ഒരു മടിയായിരുന്നു. അങ്ങനെ ഞാൻ വണ്ടിയിലിരുന്ന് തന്നെ പുതിയാപ്പിളനെ നോക്കിയിരുന്നു കേട്ടോ. അതാണ് നമ്മളെ പുതിയാപ്പിള ഒക്കെ ചേർന്ന നല്ലൊരു ചെക്കനാണ്.
പിന്നെ അകത്ത് ഒരുപാട് പരിപാടികളും പിന്നെ പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ പറ്റ തളർന്നു പോയിക്കുന്നപ്പോഴത്തേക്ക്. എനിക്ക് അന്ന് തുടങ്ങിയ അസുഖം ഇപ്പോഴും എനിക്ക് ശരിയായിട്ടില്ല കേട്ടോ. ഭയങ്കരമായിട്ട് ബാധിച്ച് എനിക്ക് തൊണ്ടവേദന മാറാത്തതുകൊണ്ട്. പിന്നെ ഞാൻ മോനെ വിട്ട് ഷൂട്ട് ചെയ്യിപ്പിച്ചാണ് കേട്ടോ ഇതൊക്കെ. നമുക്കൊരു മെമ്മറി ആണല്ലോ, എന്നും കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് മോനെ നീ ഒന്ന് പോയി ഷൂട്ട് ചെയ്തിട്ട് വാടാന്ന് പറഞ്ഞിട്ട് മോനെ ഞാൻ പറഞ്ഞു വിട്ടാണ് കേട്ടോ. പറ്റ ടയേർഡായി എന്ന് പറഞ്ഞാൽ പറ്റ ടയേർഡായി, എനിക്ക് വയ്യാണ്ടായിപ്പോയി. പിന്നെ കുറച്ച് നേരം കൂടി ഞങ്ങൾ അവിടെയൊക്കെ വർത്തമാനം പറഞ്ഞ് എല്ലാവരോടും കുശലം പറഞ്ഞ് അവിടെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ചു പോരാനുള്ള പരിപാടിയിലേക്ക് കടന്നു. അപ്പോഴാണ് പറഞ്ഞത് ഇവിടെ അടുത്താണ് കബനി നദി. ഇത് കബനി നദി തന്നെയാണോന്ന് എനിക്കറിയില്ല കേട്ടോ. സത്യത്തിൽ ഇവർ പറയുന്നത് കബനി നദിയാണെന്ന്. അത് കണ്ടിട്ട് പോവാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ ചെന്ന് തോണിയിൽ കയറണോ എന്നുള്ള ഡിസ്കഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വെള്ളം ദൂരെ നിന്ന് നോക്കാന്നല്ലാതെ ഭയങ്കര പേടിയുള്ളൊരു മനുഷ്യനാണ് ഞാൻ. അവിടെ ചെന്നപ്പോൾ കുഞ്ഞുമോളും മോനും ഭയങ്കര കച്ചറ, തോണി കയറണം തോണി കയറണം പറഞ്ഞിട്ട് എല്ലാവരും കയറുന്നുണ്ട്. പക്ഷേ എനിക്ക് ഭയങ്കര പേടിയാണ് കയറാൻ. ഒരു താഴ്ന്ന് കച്ചറ ഉണ്ടാക്കണ കണ്ടിട്ട് ഞാൻ ഉമ്മച്ചീൻ്റെ അടുത്ത് ഫോണും കൊടുത്തിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ടോ. എങ്ങനെയെങ്കിലും പിടിച്ച് വലിച്ച് കൊണ്ടുവരാ എന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷേ എൻ്റെ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റി. കാക്കാരൊക്കെ തോണിയിൽ കയറാൻ വേണ്ടി താത്താരും കാക്കാരൊക്കെ റെഡി ആവുന്നുണ്ട്. അത് കണ്ടപ്പോൾ ഇവിടം വരെ വന്നിട്ട് കയറാതെ പോയില്ലെങ്കിൽ മോശമല്ലേ എന്ന് പറഞ്ഞ് എല്ലാവരും കയറാൻ വേണ്ടി നിൽക്കുക. അത് കണ്ടപ്പോൾ കുഞ്ഞുമോള് എന്ത് കളി കളിച്ചിട്ടും കുഞ്ഞുമോള് നിൽക്കില്ല. കുഞ്ഞുമോള് ഞാൻ തിരിഞ്ഞപ്പോഴത്തേക്ക് ഓടിപ്പോയി കയറലും കഴിഞ്ഞു. പിന്നെ ഞാൻ എന്താ ചെയ്യുക, എനിക്ക് ഭയങ്കര പേടിയാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. എനിക്ക് അവളൊറ്റയ്ക്ക് പോകുമ്പോൾ അതിലേറെ പേടി. അങ്ങനെ ഞാനും ഓടിപ്പോയി തോണിയിൽ കയറി. ഈ തോണി അക്കരെ എത്തിയാൽ അക്കരെ ഫുള്ള് തമിഴ്നാടാന്നാട്ടോ പറയണത്. സത്യത്തിൽ എനിക്കതൊന്നും അറിയില്ലേ, അറിയാത്ത കാര്യങ്ങൾ കേട്ടറിഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറയണത്. ആരും പൊങ്കാലിടാൻ വരരുത്. അങ്ങനെ ഞങ്ങൾ തോണിയിൽ കയറിയിട്ട് അക്കരെ പോയി. അക്കരെ റോട്ടിൽ കൂടെ ഒക്കെ കുറേ നടന്നു കേട്ടോ. സത്യത്തിൽ അവിടെ ഫുള്ള് തമിഴന്മാരാണ്, തമിഴ് പറയുന്ന ആൾക്കാരാണ്. കുറേ കടകളും കാര്യങ്ങളൊക്കെ കണ്ടു. ഒരു മലയാളം ടച്ചില്ല അവിടെ, ഫുള്ള് തമിഴ്നാട് ടച്ച്. അവിടെ ഒന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഫോൺ ഞാൻ അമ്മച്ചീൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പോയി. അക്കരെ ഇറങ്ങിയിട്ട് അവിടേക്ക് പോകുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ചു തോണിയിൽ കയറിയിട്ട് അങ്ങനെ തിരിഞ്ഞ് ഇങ്ങോട്ട് തന്നെ വരും എന്നാണ് വിചാരിച്ചത്.
തോണിയിൽ കയറാൻ ഭയങ്കര പേടിയാണെങ്കിലും കയറിയിട്ട് ഇരുന്ന് കുറച്ച് നടുവിലൊക്കെ എത്തിയപ്പോൾ എനിക്കൊരു ധൈര്യമൊക്കെ വന്നു കേട്ടോ. പക്ഷെ കുഞ്ഞുമോൾക്ക് തീരെ പേടിയില്ല. കുഞ്ഞുമോൾ ഏന്തി വെള്ളത്തിലൊക്കെ തൊടുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇത്രയും കാലമായിട്ട് ഞാൻ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടേ ഇല്ല. പൂക്കോട് തടാകം നമ്മളടുത്താണ്, ഇടയ്ക്കിടയ്ക്ക് പോകലുണ്ട്. പക്ഷേ ബോ എൻ്റെ കൂടെ ഉള്ളവരെല്ലാവരും ബോട്ടിൽ കയറിയാലും ഞാൻ ബോട്ടിൽ കയറാൻ പോകലില്ല കേട്ടോ. കാരണം എനിക്ക് വെള്ളം എന്ന് പറഞ്ഞാൽ അത്രയും പേടിയാണ്. പുഴയിലൊക്കെ ഇറങ്ങും, പുഴയിൽ നീന്തുകയൊക്കെ ചെയ്യും. പക്ഷേ ഈ വലിയ വെള്ളം എനിക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് ഞാൻ കയറലില്ല കേട്ടോ. പക്ഷേ കയറി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, എന്താ പറയുക, ഭയങ്കര എന്താ പറയുക, അത് അനുഭവിച്ച് തന്നെ അറിയണം. അത്രയും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. മക്കളൊക്കെ കണ്ടോ കൂളായിട്ടിരിക്കണേ, ഒരു പേടിയില്ല. അങ്ങനെ അക്കരെ പോയി തിരിച്ച് വരുന്ന ഷോട്ടാണ് കേട്ടത്. പിന്നെ അവിടുന്ന് അവിടെ പോയി ലേസൊക്കെ വാങ്ങി തിന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ വരുന്നത്. തോണിയിലൊക്കെ കയറിയപ്പോൾ തിരിച്ചു പോകേണ്ട കാര്യം സത്യം പറഞ്ഞാൽ മറന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോണ തയ്യാറെടുപ്പിൽ വണ്ടിയിൽ കയറിയിരുന്നു. എല്ലാവരും ക്ഷീണം കൊണ്ട് ചാരിയിരിക്കുകയാണ് വലിയ ആൾക്കാരൊക്കെ. പക്ഷേ ഇവർക്കൊരു ക്ഷീണമില്ല കേട്ടോ. പോകുമ്പോഴുള്ള അതേ എനർജി ആയിരുന്നു തിരിച്ചു വരുമ്പോഴും. കുഞ്ഞുമോളും മോനും തകർത്താടുകയായിരുന്നു കേട്ടോ. എന്താ പറയുക, ഓരോ സന്തോഷം കാണുമ്പോഴാണ് ഇങ്ങനത്തെ യാത്രകളൊക്കെ നമ്മൾ മിസ്സാക്കുമ്പോൾ നമുക്ക് സങ്കടം വരിക കേട്ടോ. നമ്മളെല്ലായിടത്തും ഇങ്ങനെ കുട്ടികളെയും കൂട്ടി പോകണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ കുടുംബങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ദൂരെ ദൂരെ യാത്രയൊക്കെ പോകുമ്പോൾ നമ്മളിങ്ങനെ പോകലുണ്ട് എല്ലാവരും ഇപ്പോൾ. പക്ഷെ ഇതോർക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.